അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഈ പാലൊഴുകുമ്പാറ വാട്ടർഫാൾ എത്തിട്ടോ. കാലിട്ട് വളിക്കാണ് വീട്. എങ്ങനെയുണ്ട് പ്രകൃതി? How do you feel?
സൂപ്പറാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. വേറെ എന്തെങ്കിലും പറയാൻ? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ?
സ്ഥലങ്ങൾ പ്രത്യേകിച്ച് പോയിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നത്.
ആ, ക്യാമ്പിംഗ് എക്സ്പീരിയൻസ് ഉണ്ടോ മുമ്പ്?
ക്യാമ്പിംഗ് എക്സ്പീരിയൻസ് ആ, ഇല്ല ഇല്ല.
ഇല്ലേ? നമ്മള് പണ്ട് അട്ടപ്പാടി പോയത് ഓർമ്മയില്ലേ?
അത് വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ, അത് പറയാൻ പറ്റില്ലല്ലോ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മളിതേ കറക്റ്റ് പ്രോപ്പർ വാഗമണിലായിട്ടുള്ള ഇതാണ് വാഗമൺ ടൗൺ. അപ്പോൾ ഞാനും റാശും ഇതേ ഇവിടെ ഉണ്ട്. നമ്മളിതേ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ വരാട്ടുമേട്. വരാട്ടുമേടാണ് നമ്മുടെ അടുത്ത സ്പോട്ടിലാ. അപ്പോൾ വരാട്ടുമേട് പോയിട്ട്, വരാട്ടുമേട് എന്ന് പറയുമ്പോൾ ഒരു സീൻ ഓഫ് റോഡൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. അതുപോലെ പാലൊഴുകുമ്പാറ വാട്ടർഫാൾ, ഈ രണ്ട് സ്പോട്ടും. അപ്പോൾ അതേ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ മഴ തുടരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എങ്ങനെ ആവും എന്നുള്ള കാര്യം അറിയില്ല. നമ്മളെന്തായാലും വരാട്ടുമേട് പോയി നോക്കുവാണ്. ഓഫ് റോഡൊക്കെ കയറിയിട്ട് അവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് എന്റെ വിശ്വാസം. ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട് ക്യാമ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകണം. അപ്പോൾ മഴയൊക്കെ ആയത് കാരണം വീഡിയോ എടുക്കുന്നതൊക്കെ വളരെ എന്താ പറയുക കുറവായിരിക്കും. അപ്പോൾ വരാട്ടുമേടെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഒരു സീന് മലേന്റെ മണ്ടയാണ്, ഒരു സീൻ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പാലൊഴുകുമ്പാറ വാട്ടർഫാൾ കാണാൻ പറ്റും. അതുപോലെ പിന്നെന്തായിരുന്നു, പിന്നെ അവിടെ ഓഫ് റോഡാണ്. പക്ഷെ ഇപ്പോൾ 90% അങ്ങോട്ടേക്ക് ടാറിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. ഗൈസ്, അങ്ങനെ ഇപ്പോൾ അതേ മഴ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. കയറി അപ്പോൾ ഇവിടുന്ന് ഏതാനും ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു 7-10 കിലോമീറ്ററിനകത്ത് എന്തായാലും ഉള്ളൂ, അതായത് വരാട്ടുമേട് ആ ഒരു സൈഡിലോട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ റോഡൊക്കെ ഈ ഒരു രീതിക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ സമയവും ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇല്ല റാസിയ? ഇപ്പോൾ മഴയൊക്കെ പോയി ഒന്ന് വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. നമ്മൾ കോട്ടിട്ടിട്ടുണ്ട്. പിന്നെ അഥവാ പെട്ടെന്നെങ്ങാനും മഴ വന്നാൽ അപ്പോൾ വേറെ നിർത്തണ്ടെന്ന് കരുതിയിട്ട്. ഒന്ന് നമ്മൾ പോണ സ്പോട്ട് എന്ന് പറയുമ്പോൾ വരാട്ടുമേട്, അതുപോലെ പാലൊഴുകുമ്പാറ വാട്ടർഫാൾ. അതാണ് ഇനി കാര്യമായിട്ട് വാഗമണിൽ നമ്മൾ പോകാൻ വിചാരിക്കുന്ന സ്പോട്ടുകൾ. അങ്ങനെ നമ്മൾ വന്ന് വന്ന് പാലൊഴുകുമ്പാറ വാട്ടർഫാൾ എത്തിട്ടോ. ഇതേ കണ്ടോ, ഞാൻ കുറേ മുമ്പ് ഇവിടെ വന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനും എന്റെ അഞ്ചനൊക്കെ വന്നിട്ട് ഈ ഒരു ലൊക്കേഷനൊക്കെ വേനൽ ടൈമാണ് വന്നത്. പക്ഷെ അന്നൊന്നും ഇതുപോലെയുള്ള വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ നോക്കിക്കേ വെള്ളത്തിന്റെ ആ ഒരു ഫ്ലോ, ആ ഒരു ലുക്ക് നോക്കിക്കേ, ആ ഒരു വാട്ടർഫാളിന്റെ നൈസല്ലേ. പാലൊഴുകുമ്പാറയിൽ വരാട്ടുമേട് പോവാണ്. വരാട്ടുമേട് സീനാണെന്ന് വെച്ചാൽ സീനാണ്. നമ്മൾ ഈ mansoon ടൈമിൽ ഇതുപോലെ മഴയുള്ള സമയത്ത് വന്ന് കാണേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് വരാട്ടുമേട്. അതുപോലെ ഈ പാലൊഴുകുമ്പാറ വാട്ടർഫാൾ, ഇതിന്റെയൊക്കെ ഒരു ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര രസമാണ്. നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയായിരുന്നു. അപ്പോൾ അവന്മാർ പോയിട്ടുണ്ട്. നമ്മൾ ക്യാമറ ഓൺ ആക്കുമ്പോഴേക്ക് ഈ ക്യാമറയ്ക്ക് ഒരു ഇഷ്യൂ ഉണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് വണ്ടി കയറ്റുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം ഒരു ഓഫ് റോഡ്. റാശി കൊണ്ടുവാ, അതിനല്ല
അല്ലെങ്കിൽ എടുത്ത് ഇങ്ങോട്ട് വെച്ച് തന്നു കഴിഞ്ഞാൽ
അങ്ങോട്ടൊക്കെ അയ്യോ
എടുത്ത് ഇങ്ങോട്ട് വെച്ചാലോ?
ഇറങ്ങണോ?
രണ്ടും കൂടെ എടുത്ത് വെക്കണോ? അല്ലെങ്കിൽ ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങിക്കോ. ഓക്കെ, പോട്ടെ. ഓക്കെ, നമുക്കിതിലേ കുറച്ചും കൂടെ.
ഈ ഒരു സ്ഥലം വരെ ഉള്ളൂ. ലഗേജിലോട്ട് വേഗം ഫ്രണ്ട് പൊന്താ. എങ്ങനെ? ആ അയ്യോ ഗായ്സ്, നമ്മൾ നേരത്തെ പോയ ആ റൂട്ടല്ല കേട്ടോ ഇപ്പോൾ പോണേ. ഇപ്പോൾ ആ റൂട്ട് മാറ്റി, ഇതാണ് ഒന്നും കൂടെ ബെറ്റർ റൂട്ട്. ഇത് നമുക്ക് സുഖമായിട്ട് കോൺക്രീറ്റ് റൂട്ടിലൂടെ എന്ത് ചെയ്യാം, ആ ഒരു പൊസിഷനിലൂടെ എത്താൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറയാം കേട്ടോ, നേരത്തെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നവർ പോണില്ല, നിങ്ങൾ പോരില്ല? ആ ആ നേരെ പോയിട്ട് ലെഫ്റ്റ്.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഓഫ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇത് ഉണ്ടാക്കിയെന്നുള്ളൂ.
വയ്യോ ഓട്ടോ വയ്യോ
ആ റോഡ്
ആർക്കറിയാം. ഇവിടുത്തെ റോഡൊക്കെ ഇങ്ങനൊക്കെ തന്നെ ഇതാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഓഫ് റോഡ് കയറി കയറി മുകളിലെത്തിയിട്ടു. അപ്പം ഇനി നമുക്ക് ആ ഒരു പാലൊഴുകുമ്പാറൻ്റെ വ്യൂ ഒക്കെ കാണുന്ന ആ ഒരു സ്പോട്ടിലോട്ട് പതുക്കെ അങ്ങനെ പോവാം. ഇവിടെ നല്ലൊരു സ്പോട്ട് നോക്കി ടെൻ്റ് അടിക്കാം. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ് അല്ലേ റാഷി?
അങ്ങനെ.
റാഷി ഫുൾ ഓൺ ഫുൾ പവറാണ്. റാഷി ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ട്രിപ്പൊക്കെ വരുന്നത്, ക്യാമ്പിങ്, അതുപോലെ ഓഫ് റോഡ് ടെൻറ്റ് ക്യാമ്പിങ് ഇങ്ങനത്തെ ട്രിപ്പിൻ്റെ കൂടെ. ഞാൻ ആദ്യം വിളിക്കില്ല, ഞാൻ വിളിക്കാത്ത പറയുമ്പോൾ എൻ്റെ ട്രിപ്പ് ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആവും. ഇവൻ എപ്പം വിളിച്ചാലും ഞാൻ ഇല്ല ഞാൻ ഇല്ല, പിന്നെ ആരാ വിളിച്ചാ? ഇപ്പം അജ്മൽ പോയതിൻ്റെ ശേഷം ചെക്കൻ എന്താ അറിയില്ല, വിളിക്കുമ്പോഴത്തിനും ഒരു വരാനുള്ള മൂടൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? ഈ വഴി വെയിലുള്ളതുകൊണ്ട് നമുക്കൊരു സമാധാനം വീഡിയോ എടുക്കാനും. നമ്മളെ പിള്ളേർ വന്നു, MT വന്നിട്ടുണ്ട്. ആ അങ്ങോട്ട് പോണല്ലോ ആ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ കാണാന്. ആ ഇവന്മാർക്ക് എല്ലാവർക്കും ഓഫ് റോഡ് മൂടായി വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടിയായിട്ട് ഫ്രണ്ടിൽ കയറി പോണ എപ്പോഴും. നമ്മളെ വണ്ടി എന്ന് പറയുമ്പം ടയറായാലും എല്ലാം ഒരു സിമ്പിളിയാണ്, അതായത് ഓഫ് റോഡിങ് കംഫർട്ടബിളാണ്, സിമ്പിളായി പോകുന്ന രീതിക്കാണ്. അതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നം പില്ലണാണ്. അപ്പോൾ പില്ലണ ഞാൻ ഇറക്കി. ഇപ്പോൾ അത്ര ഹെവി അല്ലാത്തതുകൊണ്ട് ലഗേജ് നമ്മളെ ഇതിൽ കയറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ പോകുന്നത്, സിമ്പിളി പോകുന്നുണ്ട്.
നമ്മൾ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു. ഒരുപാട് നേരമായിട്ട് ഓഫ് റോഡ് എല്ലാം താണ്ടി താണ്ടി നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുന്നു. ഇതാണ് ഡെസ്റ്റിനേഷൻ. നമ്മുടെ യാസിൻ വ്ലോഗ്സ് ഒക്കെ എല്ലാം വന്ന ആ ഒരു വാട്ടർഫാൾ. ദേ കണ്ടോ വാട്ടർഫാൾ എങ്ങനെയുണ്ട്? വാട്ടർഫാളിന്റെ സൗന്ദര്യം മലമുകളിൽ നിന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇല്ല റാശി? നമ്മൾ ഇന്നിവിടെ ക്യാമ്പ് ചെയ്യാൻ പോവുകയാണ് ഇല്ല റാശി? അതെ ഗൈസ്, എല്ലാവരും പോയിട്ട് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ടെന്റ് അടിക്കും. മിക്കവാറും മുകളിലോട്ട് കയറാനാണ് ചാൻസ്. മുകളിലോട്ട് കയറിയുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ കാറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷെ മുകളിൽ പോയി ടെന്റ് അടിക്കാം എന്ന് മാത്രം. ഇപ്പൊ തന്നെ എങ്ങനെയുണ്ട് റാശി തണുപ്പ്? നോക്കിയാ കേട്ടോ, നോക്കിയാ മുദ്രയ്ക്കാൻ പോവാ വികണ്ട ഉണ്ട് വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ. കാറ്റ് കൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല കുഞ്ഞാടെ. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ അതിവിപുലമാണ്, അതികിടിലമാണ്, കിടിലം വ്യൂകളാണ്. തേയിലത്തോട്ടങ്ങളുടെ വ്യൂ, ഈ ഒരു സൈഡിലോട്ട് ആളുകൾ കയറി വരുന്ന വ്യൂ. ഇതേ കണ്ടു, ആളുകളെല്ലാം കയറുന്നു ഇറങ്ങുന്നു. നമ്മൾ അതുവഴിയൊക്കെ ആയിട്ട് വന്നേ. ഈ ഒരു ജീപ്പ് ട്രാക്ക് കണ്ടോ? ഈ ഒരു ജീപ്പ് ട്രാക്ക് ഇതേ ഇതുവഴിയാണ് നമ്മൾ വന്നേ. അപ്പൊ നമ്മളിത് വന്ന് ഇതേ ഇവിടെ നിൽക്കുന്നു. ഓക്കെ, നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. കുറച്ച് Splendor മുകളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ കുറച്ച് Splendor ഉണ്ട്. അവന്മാര് അവിടെ നിൽപ്പുണ്ട്. നമ്മള് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് കയറും. നമുക്ക് അവിടെ പോയി അവിടെ ചെക്കൻ മുള്ളു കൊടുക്കുകയാണ്. ഞാൻ ഇവിടുന്ന് മുള്ളു കൊടുത്തിട്ടോ, അവിടുന്ന് മുള്ളു കൊടുത്ത് കഴിഞ്ഞപ്പോ അതിൽ കാലിട്ട് വളിക്കാണ് വീണ് കെട്ടി. ഇപ്പൊ അവിടേക്കന്നെ വന്നേക്കാണ് മുള്ളു കൊടുക്കാൻ. അത് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ അവിടുന്ന് മുള്ളു കൊടുത്താണ്ട് ഞാനിവിടെ ഇങ്ങനെ മഴന്റെ ഇതിന് നിൽക്കുകയാണ്. അതായത് മഴ കൊള്ളാതെ കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചെക്കാടെ ഉള്ളു കൊടുക്കുന്നുണ്ട്. ഞാൻ കോട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ കോട്ട് ഞാൻ കോട്ടൊക്കെ എടുക്കാതെ വന്ന്. നമ്മളെ വണ്ടിയൊക്കെ ആ മേലെയാണ്, അതിന്റെ മേലെയാണ്. നമ്മളിന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പേരൊക്കെ കണ്ടു കേട്ടോ. ഇനിയിപ്പോ നല്ല പോത്തൊക്കെ കിട്ടാണെങ്കിൽ തിന്നാ അത് വിചാരിച്ച് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ പോത്തൊന്നും ഇല്ല അവിടെ. ഫോണൊന്നും നനയ്ക്കണ്ട. അത് ദേ അവിടെ പോത്ത് കൊടുക്കണ കണ്ടോ. അത് ഒരു തന്ത വൈബാണ്. തന്ത വൈബല്ല, ഡ്രസ്സൊക്കെ അങ്ങനത്തെ ഒരു വൈബാണ്. എന്നോട് കുറെ പറഞ്ഞു പാൻ്റൊക്കെ എടുത്തോന്ന്. അത് അങ്ങനത്തെ ഒരു വൈബാ. പാൻറ് മഴ കണ്ടപ്പോത്തിനും പാൻറ് ഞാൻ ബാഗ് ഇട്ട് പാൻറ് നനഞ്ഞിറങ്ങാണ്ട് ഉള്ളൊക്കെ എടുക്കുന്നുണ്ട്. എടുക്കണേ. അങ്ങനെ മഴയൊക്കെ ചോർന്നിട്ടു. അപ്പോൾ നമ്മൾ താഴ്ന്ന് വന്ന് കുറേ സമയം മഴയായിരുന്നു. നമ്മളിവിടെ ഇങ്ങനെ കാത്തു നിൽക്കുമായിരുന്നു മഴ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി വണ്ടി സ്വല്പം കൂടെ മുകളിലോട്ട് കയറ്റാൻ വേണ്ടി പോവാണ്. ഏകദേശം അതിന് മുകളിലോട്ട് കയറ്റിയിട്ട് അവിടെ ഒരു ഫ്ലാറ്റ് ആയ സ്പോട്ട് ഉണ്ട്. അവിടെ ഒരു വണ്ടി അതാ അതിനൊക്കെ അടുത്ത് അവിടെ ആണ് നമ്മൾ ടെന്റ് അടിക്കാൻ വേണ്ടി പ്ലാൻ. ഇപ്പൊ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് അല്ലേ Rashi?
ആ, അടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
How do you feel Rashi?
ടെന്റ് അടിച്ചു കഴിഞ്ഞോ?
ആ, ടെന്റ് അടിച്ച് കഴിഞ്ഞാ കഴിച്ച് കാണാം.
ആ, അടിപൊളി, സൂപ്പറാണ്, അടിപൊളി.
എങ്ങനെയുണ്ട് പ്രകൃതി? How do you feel? അടിപൊളിയാണ്. വേറെ എന്തെങ്കിലും പറയാൻ?
വേറെ പ്രത്യേകിച്ച് സ്ഥലങ്ങൾ ഇങ്ങനെ സ്ഥലങ്ങൾ പ്രത്യേകിച്ച് പോയിട്ടൊന്നുമില്ല.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുന്നത്.
ആ, ക്യാമ്പിംഗ് എക്സ്പീരിയൻസ് ഉണ്ടോ മുമ്പ്?
ക്യാമ്പിങ് എക്സ്പീരിയൻസ് ആ, ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്. അട്ടപ്പന്നെ ഏ
ഇല്ലേ, നമ്മള് പണ്ട് അട്ടപ്പാടി പോയത് ഓർമ്മയില്ലേ?
അത് വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ, അത് പറയാൻ പറ്റില്ല ഇതില്.
അത് പറഞ്ഞാല് പറയൂ റാശി.
അട്ടപ്പാടിക്ക് പായല്ലേ മഴ.
അതെന്റെ അനദർ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പൊ അതിന്റെ വീടൊക്കെ നമ്മളെ ചാനലുണ്ട്.
അത് പിന്നെ അത് വേറെ വ്ളോഗിലല്ലേ.
പക്ഷെ കൊറേ പണ്ടത്താണ്, ഒരു 2 കൊല്ലൊക്കെ മുന്നുള്ളതാണ് അല്ലേ?
ആ,
അന്ന് റാശി ഇനി ഞാൻ മേലേക്ക് ടെന്റ് അടിച്ചാൽ പോയതാണ്. സംഭവം എന്താ വെച്ചാൽ ഒരു പാളി പോയ ടെന്റ് ഭാരതാണ് ക്യാമ്പിങ്ങിന് പോയല്ലേ. നമ്മള് മയത്തൊക്കെ കുടുങ്ങി. സംഭവം പാളി നമ്മളൊരു ടെന്റ് റെന്റിനെടുത്ത്, അതാണ് ഈ വാട്ടർ പ്രൂഫ് അല്ല.
എന്നെ അടുത്ത്
അതിൽ മഴ പെയ്തപ്പോ ഇവരെല്ലാരും ഉണ്ട് സ്വിമ്മിംഗ് പൂളിൽ ചാടി മാറി. ടെന്റിന്ന് പുറത്തേക്ക് വന്നപ്പോ ഉണ്ട് മേത്തൊക്കെ വെള്ളം ഒലിച്ചാണ്. ടെന്റിലാണെങ്കിൽ ഫുള്ള് വെള്ളം. അപ്പൊ അങ്ങനെ ആ നീന്തി കളിച്ചേ, അതാണ് ഓല് പറഞ്ഞേ.
ഈ കുറച്ചു മുന്നേ നീന്തി കളിച്ചേനി.
എന്നിട്ട് നമ്മളന്ന് പെട്ടെന്ന് തന്നെ അവിടുന്ന് സ്കിപ്പ് അടിച്ചാണ്ട്, അതായത് നട്ടപ്പാതിരക്ക് ടെന്റും തലയെ വെച്ചാണ്ട് സ്റ്റൗവും തലയെ വെച്ചാണ്ട് നേരെ പോയി റൂം എടുത്ത് അവിടെ കിടന്നിറങ്ങിയില്ലേ.
ആലോചിച്ച് വണ്ടി
അത് വേറെ എക്സ്പീരിയൻസ് അല്ലേ?
വേറെ ഇല്ല ഇല്ല ഇല്ല.
മറക്കോ മറക്കോ? അതാണ് വേണ്ടി നമുക്ക്. ഈ എക്സ്പീരിയൻസ് മറക്കോ?
അതില് വേറെ എക്സ്പീരിയൻസ് ഉണ്ട്, വേറെ കോമഡി ഉണ്ട്.
ഇന്നത്തെ എക്സ്പീരിയൻസ് എന്ത്?
ടെന്റിന് ടെന്റ് എടുത്ത് കാറിൽ കിടക്കാൻ കാറിൽ കിടന്ന് റൂമിന് റൂം എടുത്ത്.
എവിടുന്ന് കാറിലിരുന്ന് നമ്മള്
നമ്മൾ കുറച്ചു നേരം കാറിൽ കിടന്നില്ലേ അവിടെ,
റൂം റെഡി ആവാതെ ഇങ്ങനെ കളിച്ചപ്പോഴല്ലേ?
പിന്നെ റൂമിന് റൂം എടുത്തു. മൂന്ന് എക്സ്പീരിയൻസ് ആണ്.
മൂന്ന് എക്സ്പീരിയൻസ് ആ ഒറ്റ യാത്രയില്.
ആ,
അത് അട്ടപ്പാടി യാത്രയില്, ആ ഇന്റെ മൂട്ടക്കാറില്. അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമുക്ക് വണ്ടി വിചാരിച്ച കാർ കിട്ടിയില്ല, റെന്റിന് വിചാരിച്ച ഇന്നോവ കിട്ടിയില്ല, മൂന്നാർക്ക് പോകാൻ വിചാരിച്ചേനി. പിന്നെ പെര നിക്കണ്ട വെച്ചിട്ട് അപ്പ അവിടുന്ന് കൊണ്ടുവന്നത് മൂട്ടക്കാരനെ, ചെങ്ങായിന്റെ വാപ്പാനെ ചെങ്ങായിന്റെ. അതാണെങ്കിലോ അലൈൻമെന്റും ഇല്ല, ഒക്കെ ഒരു കഥയാണ്. പിന്നെ പെര കുത്തിറക്കണ്ട വെച്ചിട്ടോ ഒറ്റ വിടല് വെട്ടി വട്ടവടയിൽ അല്ല അട്ടപ്പാടി. അപ്പൊ അതാണ് എക്സ്പീരിയൻസ്. അപ്പൊ നമ്മള് വണ്ടി മുകളിൽ കയറ്റിയിട്ട് ടെന്റിനുള്ള സെറ്റപ്പിൽ ചെയ്യാൻ പോകണം. ഇജ്ജ് ഇന്ന് എന്റെ ഹെൽമെറ്റ് പിടിച്ചോ, ഞാൻ കയറട്ടെ. നമ്മളെ റാശി നമ്മള് ടെന്റ് സെറ്റിങ് ഫുള്ള് കഴിഞ്ഞ് നമ്മളിനി അകത്തോട്ട് ഉറങ്ങാൻ പോകാൻ വേണ്ടി പോവാണ്. നമ്മളെ പരിപാടി എന്ന് വെച്ചാല് ജമ്മു കശ്മീർ നിസ്കരിക്കണം. അപ്പൊ നിഷായിന് വേറെ ഊത് കൊടുക്കണ്ട വെച്ചിട്ട് അപ്പൊ അത് പരിപാടി കഴിഞ്ഞ സ്പോട്ടിൽ ഫുഡ് കഴിക്കണ് ഉറങ്ങണല്ലേ റാശി. നമ്മളെ ഫോണിലൊക്കെ ചാർജ് വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഫോണിൽ കളിയൊന്നുമില്ല, നേരെ ഉറങ്ങണം. എന്നിട്ട് നാളെ ഏർലി മോർണിംഗ് എണീറ്റ് പോകുന്നു അല്ലേ. ഏർലി മോർണിംഗ് വീഡിയോ സംഭവമൊക്കെ എടുത്ത് പതുക്കെ നമ്മൾ പെട്ടെന്ന് ഇവിടെ നിന്ന് വിടും. അപ്പോൾ അതിന് വേണ്ടി ചാർജൊക്കെ നിലനിൽക്കണമെങ്കിൽ പെട്ടെന്ന് ഉറങ്ങണം അല്ലേ. അതെ ഗൈസ്, നമ്മളെ വണ്ടിന്റെ 2-3 പ്രാവശ്യം വീണു കേട്ടോ.
എന്താ ജോമ പറഞ്ഞാല്
ഈ ഒരു ഓഫ് റോഡ് കയറി വരുമ്പോൾ റോഡ് ഫുള്ള് മഴ ഇതായിട്ട് തന്നെ. ഈ ഒരു പോർഷൻ നിലത്തടിച്ചിട്ടുണ്ട്, ഈ ഒരു ഫുട്ട് റെസ്റ്റ് നിലത്തടിച്ചിട്ടുണ്ട്, അവിടെ നിലത്തുരത്തിയിട്ടുണ്ട്. ഹാൻഡില് ചെറുതായിട്ട് ഒരു സൈഡിലേക്ക് എന്താ പറയുക പോയ പോലെ. അത് എനിക്ക് തോന്നുന്നു ഗ്ലാസ് പോയതാണ്. അപ്പോൾ ഗ്ലാസ് ഞാൻ ശരിയാക്കിയപ്പോൾ അത് പ്രശ്നം റെഡിയായി. അതുപോലെ ഇവിടുത്തെ ഒരു ഫുട്ട് റെസ്റ്റ് പോയിട്ടുണ്ട്. ഈ ഒരു ഫുട്ട് റെസ്റ്റ് ഇല്ലാതെയാണ് കുറേ സമയം ഓടിച്ചത്. ഫുള്ളി ചെളിയായിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ പോയിട്ട് എന്തായാലും ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അതൊക്കെ പരിപാടീസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മളെ ടെന്റ് ഇതേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളത്തെ ശേഷം കേട്ടോ ഇതുപോലൊരു ക്യാമ്പിങ്. ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് ഇങ്ങനെ ക്യാമ്പ് ചെയ്യാൻ. പക്ഷെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പിങ് അല്ല റാഷി?
വളരെ
പ്രത്യേകിച്ച് എന്റെ റാഷിന്റെ കൂടെ നമ്മളെ മുത്തുമണിയാണ് റാഷി.
കൊറേ കാലം
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ടെൻറ്റിനകത്തോട്ട് കയറി. ഇതേ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി പോകണം. ഇതാണ് നമ്മളെ രാത്രിക്കത്തെ ഫുഡ് കേട്ടോ. ഇപ്പോൾ പുറത്തുനിന്ന് ഇതേ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കണ്ടോ, വാട്ടർഫാളിൻ്റെ സൗണ്ടാണ്. അപ്പോൾ നമുക്കിനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങാം. ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നാൽ ചാർജ് രാവിലേക്കൊക്കെ ഉണ്ടാവില്ല അല്ലേ റാഷി? അങ്ങനെയുണ്ട് ടെന്റ് ക്യാമ്പിങ് എക്സ്പീരിയൻസ്?
അടിപൊളിയാ.
അടിപൊളി. അപ്പോൾ രാവിലെ ആകുമ്പോൾ പുലിയൊന്നും പിടിച്ചോണ്ടെങ്കിൽ കാണല്ലേ? എന്നായിക്കോട്ടെ, ഇൻഷാല്ല.